പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് നല്ലൊരു സ്വീറ്റ്സ് ആണ്. അതിനായി ഒരല്പം വറുത്ത റവ എടുത്തിട്ടുണ്ട്, ഒരല്പം ഗോതമ്പ് പൊടി, പഞ്ചസാര, അരിഞ്ഞെടുത്ത ക്യാരറ്റ്, ചോപ്പ് ചെയ്ത് വെച്ച ക്യാരറ്റ്, വെല്ലം ചീകിയെടുത്തത്. ഇനി ഇത് തയ്യാറാക്കുവാനായിട്ട് മിക്സിയുടെ ജാർ എടുത്തതിന് ശേഷം മിക്സിയുടെ ജാറിലേക്ക് നമ്മൾ അരിഞ്ഞെടുത്തിരിക്കുന്ന ക്യാരറ്റ് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഒരല്പം വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് നന്നായി ഒന്ന് അടിച്ചെടുക്കാം. ക്യാരറ്റ് മിക്സിയുടെ ജാറിലിട്ട് നന്നായി ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ഇതിനി ഒന്ന് അരിച്ചെടുക്കണം. ഒരരിപ്പ വെച്ച് നന്നായി ഒന്ന് അരിച്ചെടുക്കാം. ക്യാരറ്റിൻ്റെ ജ്യൂസ് പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. നന്നായി ഒന്ന് മിക്സ് ചെയ്ത് അതൊന്ന് പഞ്ചസാര ഒന്ന് അലിയിപ്പിച്ചെടുക്കണം. പഞ്ചസാര നന്നായി അലിയിപ്പിച്ചെടുത്തതിന് ശേഷം ഇതിലേക്ക് നമുക്ക് റവ ഇട്ട് കൊടുക്കാം. ഒരല്പം ഇട്ട് കൊടുത്ത് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. അല്പം കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരല്പം നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന ഗോതമ്പ് പൊടി കൂടി ചേർത്ത് കൊടുക്കാം. കട്ട കെട്ടാതെ ഉടച്ചെടുക്കണം ഗോതമ്പ് പൊടി. ഇതിലേക്ക് ഏലക്കയും ജീരകവും പൊടിച്ചത് കൂടി ചേർത്ത് കൊടുക്കാം.
ചോപ്പ് ചെയ്തെടുത്ത ഒരല്പം ക്യാരറ്റ് കൂടി ഇട്ട് കൊടുക്കാം. നന്നായി ഒന്ന് മിക്സ് ചെയ്യാം. അടുപ്പത്ത് പാൻ വെച്ച് കൊടുത്ത് ഒരല്പം നെയ്യ് ഒഴിച്ചു കൊടുക്കുക. ഇനി ഇതിലേക്ക് നമ്മൾ ചോപ്പ് ചെയ്ത് വെച്ച ക്യാരറ്റ് ഇട്ട് കൊടുക്കാം. നല്ല ടേസ്റ്റാണ്, എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം. നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് അത്യാവശ്യമാണ്. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം. നല്ലവരായ കൂട്ടുകാരിലേക്ക് ഒന്ന് ഷെയർ ചെയ്ത് അയക്കുകയും വേണേ. ക്യാരറ്റ് ഒന്ന് വഴന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചീകിയെടുത്ത വെല്ലം ഇട്ട് കൊടുക്കാം. ഒരു സ്പൂണ് ജീരകവും ഏലക്കയും പൊടിച്ചത് ഇട്ട് കൊടുക്കാം. വെല്ലം നന്നായി ഉരുകി കിട്ടിയിട്ടുണ്ട്. തീ ഓഫ് ചെയ്യാം. ഒരു പാത്രം എടുത്തതിന് ശേഷം അതിലേക്ക് ഒരല്പം നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഇനി ആ പാത്രത്തിൽ കംപ്ലീറ്റ് ആയിട്ടൊന്ന് തേച്ച് കൊടുക്കാം. നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന ഈ കൂട്ട് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഈ പാത്രത്തിലേക്ക് ഇത് ഒഴിച്ചു കൊടുക്കാം. ഒരു ഇഡ്ഡലി പാത്രത്തിൽ അല്പം വെള്ളം തിളയ്ക്കാനായിട്ട് വെച്ച് കൊടുത്തിരുന്നു. തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിന് മുകളിലായിട്ട് നമ്മൾ ഒഴിച്ചു വെച്ചിരിക്കുന്ന മാവ് ഒഴിച്ചു വെച്ച പാത്രം വെച്ച് കൊടുക്കാം.
മാവൊഴിച്ച പാത്രം വെച്ച് കൊടുത്തു. ഇനി ഇതിന് മുകളിൽ ഒരു പാത്രം കൂടി വെച്ച് മൂടി കൊടുക്കാം. ഇനി നന്നായി ഇഡ്ഡലി പാത്രം ഒന്ന് മൂടിയതിന് ശേഷം നന്നായി ഒന്ന് ആവി കയറ്റിയെടുക്കാം. നന്നായി ആവി കയറ്റിയെടുത്തതിന് ശേഷം ഒന്ന് തണുക്കാനായി വെച്ച് കൊടുത്തു. തണുക്കാൻ വെച്ച് കൊടുത്തപ്പോൾ അതിൻ്റെ ആ സൈഡിൽ നിന്നൊക്കെ വിട്ട് കിട്ടിയിട്ടുണ്ട്. ഇതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ക്യാരറ്റിൻ്റെ സ്വീറ്റ്സ് കൂടി ചേർത്ത് കൊടുക്കാം. ഗ്രേറ്റ് ചെയ്തെടുത്ത ക്യാരറ്റ് വെല്ലം ഇട്ട് ഉരുക്കിയെടുത്തത് കൂടി ചേർത്ത് കൊടുക്കാം. പരത്തി വെക്കാം. ഇനി ഇത് ഇഷ്ടാനുസരണം കട്ട് ചെയ്തെടുക്കാവുന്നതാണ്. ഇത് ചായക്കൊപ്പം കൂട്ടാൻ നല്ല ടേസ്റ്റിയായ നല്ലൊരു സ്വീറ്റ്സ് ആണ്. റവയും ക്യാരറ്റും കൊണ്ട് തയ്യാറാക്കിയെടുത്ത നല്ലൊരു സ്വീറ്റ്സ് ആണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. എല്ലാവരും ഒന്ന് ചെയ്തു നോക്കി അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുവാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank.